ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചെമ്പനീർ പൂവിന്റെ താരങ്ങളുടെ പ്രതിഫലം, ഒരു ദിവസത്തെ പ്രതിഫലമാണ് പറയാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഇഷ്ടപ്പെട്ട താരങ്ങൾ വാങ്ങുന്ന ഒരു ദിവസത്തെ പ്രതിഫലത്തിന്റെ കാര്യമാണ്. ഒന്നോ അതിലധികമോ ചിലപ്പോൾ ഷൂട്ടുണ്ടായിരിക്കാം. അപ്പം നമ്മുടെ സച്ചി, അതായത് അരുൺ ഒളിമ്പ്യൻ വമ്പൻ സീരിയലായിട്ട് വന്നിരിക്കുന്നത്, റേറ്റിങ്ങിലും ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ചെമ്പനീർ പൂവാണ്. ചെമ്പനീർ പൂവിലെ താരങ്ങൾ ഒരു ദിവസം വാങ്ങുന്ന പ്രതിഫലമാണ്. നമ്മുടെ അരുൺ ഒളിമ്പ്യൻ ഒരു ദിവസത്തെ പ്രതിഫലം എന്ന് പറയുന്നത് 9,000 രൂപയാണ്. KPSC Saji വാങ്ങുന്ന പ്രതിഫലം 6,000 രൂപയാണ്. സാൻസായി വാങ്ങുന്ന പ്രതിഫലം 4,000 രൂപയാണ്. അഞ്ജലി ഹരി വാങ്ങുന്ന പ്രതിഫലം 6,000 രൂപയാണ്. നമ്മുടെ ഗോമതി പ്രിയ വാങ്ങുന്നത് 10,000 രൂപയാണ്. ദർശന ഉണ്ണി വാങ്ങുന്നത് 6,000 രൂപയാണ്. ആനന്ദ് നാരായണൻ വാങ്ങുന്നത് 6,000 രൂപയാണ്. മേധ പല്ലവി വാങ്ങുന്നത് 5,000 രൂപയാണ്. റിയ ജോർജ് വാങ്ങുന്നത് 8,000 രൂപയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കൂട്ടുകാർ.